ഹായ് കൂട്ടുകാരെ, ഇന്ന് എനിക്ക് കുടുംബശ്രീൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഇതിൽ ഉൾപ്പെടുത്തുന്നത്.
നൂറ്റാണ്ടിൻ ചരിത്രമെഴുതും ഐപ്പ പുതു പുതു ജീവിതമുണരട്ടെ.
ഓരോ അയൽക്കൂട്ട തലത്തിലും ഓരോ പിന്നെ മുന്നേ സുമ ചേച്ചി പറഞ്ഞ പോലെ ത്രീ ഒക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്.
റെഡിയാണ്.
ഓക്കെ ആണ്. എല്ലാവരും ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് എണീറ്റോ? കുട്ടീനെയൊക്കെ മാറ്റി കളിക്കാം.
ഞാൻ നടക്കണില്ല.
നിർത്താൻ പറയുമ്പോ റൗണ്ടിൽ നടക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ഒക്കെ ചെയ്ത് നടക്കണം.
ഞാൻ പരിചയപ്പെട്ട ആള്
നിങ്ങൾ ചെയ് ചെയ് ചെയ്.
ആ തുറന്ന് തുറന്ന്.
എങ്ങനെയാണ് അയാൾ അപ്രോച്ച് ചെയ്യുന്ന അതിനനുസരിച്ചായിരിക്കും അത് രണ്ടാളുടെ കാര്യങ്ങളും എഴുതുക. നിങ്ങളുടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തിട്ട് എഴുതുക.
പിന്നെ നിസ്കരിക്കണവരുണ്ട്, വിളക്ക് വെക്കണവരുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ
അതിഥി സൽക്കാരം, വീട്ടില് അതിഥികൾ
മറ്റുള്ളവർ വായിച്ചാൽ
പിന്നെ എക്സസൈസ് നിർബന്ധമാണ് മൂപ്പർക്ക്. ആ പിന്നെ അവരുടെ ജോലിക്ക് പോകും. ഏ
എന്തെങ്കിലും പിറന്നാളോ എന്തെങ്കിലും വിശേഷം നിങ്ങളോട് പറഞ്ഞറിയിച്ചു.
ഓടിവാ ചോലപ്പൊന്മാൻ കുഞ്ഞുങ്ങളെ, പൊന്മാൻ കുഞ്ഞുങ്ങളെ, കണ്ണാൻ തളിരും കാട്ടുകുറിഞ്ഞിയും കണ്ണാ പൂവേ ചൊല്ല് ദേവനെ നീ കണ്ടോ, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥകോ.
ഉപ്പനെ നോക്കാൻ വയ്യാന്ന് കരുതി പറഞ്ഞിട്ട് ഭാര്യ വീട്ടിൽ പോയി നിൽക്കുക ചെയ്യുന്നത്. ഉപ്പയ്ക്കാണെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങളും മരുന്ന് കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് മാനസികമായിട്ടും ബുദ്ധിമുട്ടുണ്ട്. വീടുണ്ട്, പക്ഷെ ദിവസ ചെലവിന് പോലും വകയില്ല. രണ്ട് ആൺകുട്ടികളുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി
ഒന്നുമില്ല അല്ലേ? സഹായം ഒന്നുമില്ല. എല്ലാം ആരുടെ ഉത്തരവാദിത്താണ്? സ്ത്രീകളുടെ ഉത്തരവാദിത്തം.
അതിക്രമങ്ങൾ കണ്ടു നിൽക്കാതെ അതിനെതിരെ ശബ്ദമുയർത്തുമെന്നും.